നിന്ന് നിന്ന് ജീവിതത്തെ ഞാൻ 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 വെറുക്കുന്നു പരാതികൾ ഉച്ചത്തിൽ സംസാരിക്കും എന്നെ കുറ്റം വിധിക്കരുതെന്നും എന്നെ എതിർക്കാൻ കാരണം എന്തെന്ന് അറിയിക്കണമെന്നും ഞാൻ ദൈവത്തോട് പറയും അങ്ങനെ സൃഷ്ടികളെ പീഡിപ്പിക്കുന്നതും ദുഷ്ടെ അനുകൂലിക്കുന്നതും അങ്ങക്ക് യോജിച്ചതാണോ ഞാൻ നിഷ്കളങ്കനാണെന്നും അങ്ങയുടെ കരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരുമില്ലെന്നും അറിയുന്ന അങ്ങ് എന്റെ അനീതികളും പാപങ്ങളും അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ അങ്ങേക്ക് മനുഷ്യ നേത്രങ്ങളാണോ ഉള്ളത് മനുഷ്യൻ കാണുന്നത് പോലെയാണോ അങ്ങ് ദർശിക്കുന്നത് അങ്ങയുടെ ദിനങ്ങളും വർഷങ്ങളും മനുഷ്യന്റേതു പോലെയാണോ അങ്ങയുടെ കരങ്ങൾ എനിക്ക് രൂപം നൽകി എന്നെ സൃഷ്ടിച്ചു എന്നാൽ ഇപ്പോൾ അങ്ങെനിക്കെതിരെ തിരിഞ്ഞ് കളിമണ്ണുകൊണ്ടാണ് എന്നെ സൃഷ്ടിച്ചതെന്ന് അനുസ്മരിക്കണമേ കൊടിയിലേക്ക് തന്നെ അങ്ങനെ തിരിച്ചയക്കുമോ എന്നെ പാൽ പോലെ പകർന്ന് തൈര് പോലെ ഉറ പൂട്ടിയില്ലേ അങ്ങ് ചർമ്മവും കൊണ്ട് എന്നെ ആവരണം ചെയ്തു അസ്ഥിയും സ്നായിക്കളും കൊണ്ട് എന്നെ തുന്നി ചേർത്തു എന്നിൽ ജീവനും ഗാഠമായ സ്നേഹവും നിക്ഷേപിച്ചു അങ്ങന്റെ പരിപാലന എന്റെ ആത്മാവിനെ സംരക്ഷിച്ചു എന്നിട്ടും ഇവയെല്ലാം അങ്ങ് ഹൃദയത്തിൽ മറച്ചു വെച്ചിരുന്നു അങ്ങയുടെ ഉദ്ദേശം ഇതായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ പാപം ചെയ്താൽ അങ്ങനെ ശ്രദ്ധിക്കുന്നു എന്റെ അതിക്രമങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാതെ ഞാൻ ദുഷ്ടനാണെങ്കിൽ എനിക്ക് ദുരിതം ഞാൻ നീതിമാനാണെങ്കിൽ എനിക്ക് ശിരസ് ഉയർത്താൻ സാധിക്കുന്നില്ല അപമാനബോധത്തോടെ ഞാൻ എന്റെ പീഡകളെ കാണുന്നു ഞാൻ ശിരസ് ഉയർത്തിയാൽ സിംഹത്തെ പോലെ അങ്ങനെ വേട്ടയാടും വീണ്ടും അങ് എനിക്കെതിരായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എനിക്കെതിരെ അങ്ങ് പുതിയ സാക്ഷികളെ അവതരിപ്പിക്കും എന്റെ നേർക്കുള്ള പീഡനങ്ങൾ അങ്ങ് വർദ്ധിപ്പിക്കും പുതിയ സൈന്യനിരയെ അങ്ങ് എനിക്കെതിരെ അണിനിരത്തും അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്തിന് അങ്ങനെ പുറത്തു കൊണ്ടുവന്നു ജന്മം ലഭിക്കാത്തവനെ പോലെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ ശവക്കുടിയിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ ആരും എന്നെ കാണുന്നതിന് മുൻപ് ഞാൻ മരിച്ചിരുന്നെങ്കിൽ അന്ധകാരവൃതമായ സ്ഥലത്തേക്ക് പ്രകാശം തമസു പോലെ ഇരിക്കുന്ന അന്ധകാരത്തിന്റെയും ശൂന്യതയുടെയും ദേഷ്യത്തേക്ക് ഒരിക്കലും അടങ്ങി വരാത്ത വിധം ഞാൻ പോകുന്നതിന് മുൻപ് എന്നെ ഏകനായി വിടുക ഞാൻ അല്പം ആശ്വാസം കണ്ടെത്തട്ടെ എന്റെ ജീവിതകാലം ഹസ്തമല്ലേ